MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നാം പറയാൻ പോകുന്നത് മെയ് 18-ാം തീയതി നടക്കുന്ന രാഹുകേതു മാറ്റത്താൽ ഗുണവും ദോഷവും ഇടകലർന്ന് സമ്മിശ്ര ഫലം ലഭിക്കുന്ന രാശികളെക്കുറിച്ചും അവർ ചെയ്യേണ്ട പരിഹാരങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. ഈ വരുന്ന മെയ് 18-ാം തീയതി രാഹുഗ്രഹം മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്ക് മാറുകയാണ്. അതുപോലെ ഇതുവരെയും കന്നിരാശിയിൽ സഞ്ചരിച്ചിരുന്ന കേതു ചിങ്ങം രാശിയിലേക്കും മാറാൻ പോവുകയാണ്. ഈ രാഹു കേതു മാറ്റം സമ്മിശ്ര ഫലത്തെ കൊടുക്കുന്ന ചില രാശികൾ, അവയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. മേടം, തുലാം, മിഥുനം, കന്നി എന്നിങ്ങനെ 4 രാശികളെക്കുറിച്ച് മാത്രമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പൊതുവെ രാഹുകേതുക്കൾ ഉപചയ സ്ഥാനങ്ങളിൽ നിൽക്കുമ്പോൾ നല്ല ഫലങ്ങളെ തന്നെ പ്രദാനം ചെയ്യുന്നതായി കാണപ്പെടുന്നു. ഒരു രാശിയിൽ 1.5 വർഷത്തോളമാണ് രാഹുകേതുക്കളുടെ സഞ്ചാര സമയം. ഈ രാഹുകേതുക്കളെ നിഴൽ ഗ്രഹങ്ങൾ എന്നാണ് ജ്യോതിഷത്തിൽ പറയപ്പെടുന്നത്. എപ്പോഴും വക്രഗതിയിൽ സഞ്ചരിക്കുന്നവയാണ് ഈ ഗ്രഹങ്ങൾ. ഇവിടെ ഇപ്പോൾ നടക്കുന്ന ദശയും ദശാപഹാരങ്ങളും അനുകൂലമാണെങ്കിൽ രാഹുകേതു രാശിമാറ്റത്തിലൂടെ വലിയ ബുദ്ധിമുട്ടുകൾ ആർക്കും ബാധിക്കാറില്ല. അതുപോലെ ഗോചരാൽ വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങളുടെ അനുകൂലാവസ്ഥയും ഉണ്ടെങ്കിൽ രാഹുകേതു മാറ്റത്തെ ഭയക്കേണ്ടതില്ല. ഇനി താഴെ പറയുന്ന 4 രാശിക്കാർക്കും ഈ രാഹുകേതു മാറ്റം എന്തൊക്കെ ഫലങ്ങൾ കൊടുക്കും എന്നാണ് നമ്മൾ നോക്കുന്നത്. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രക്കാർക്ക് ഈ മാറ്റത്തിലൂടെ രാഹു 12-ാം ഭാവത്തിൽ നിന്നും 11-ാം ഭാവത്തിലേക്കും കേതു 6-ാം ഭാവത്തിൽ നിന്നും 5ലേക്കും വരികയാണ്. ഇവിടെ 11-ാം ഭാവത്തിലേക്ക് വരുന്ന രാഹു സാമ്പത്തിക ലാഭം, ധനാഭിവൃദ്ധി, ദാമ്പത്യ സൗഖ്യം, സുഹൃത്ത് ബന്ധങ്ങളിലൂടെ ധനലാഭം എന്നിങ്ങനെ നല്ല ഫലങ്ങളെ തന്നെ തരുന്നതാണ്. പക്ഷേ 5-ാം ഭാവത്തിൽ നിൽക്കുന്ന കേതു ഉദരസംബന്ധമായ രോഗങ്ങൾ, സന്താനങ്ങളുടെ കാര്യത്തിൽ മനോവിഷമം, ശാരീരികമായ ബുദ്ധിമുട്ടുകൾ എന്നീ ഫലങ്ങളാണ് നൽകുക. ആയതിനാൽ മേടക്കൂറുകാർക്ക് രാഹു സാമ്പത്തിക മുന്നേറ്റവും ലാഭവും ഉണ്ടാക്കുമെങ്കിലും കേതു മേൽപ്പറഞ്ഞ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാക്കുക. മേടക്കൂറുകാർക്കും ഈ രാഹുകേതു മാറ്റം സമ്മിശ്ര ഫലത്തെയാണ് പ്രദാനം ചെയ്യുക. അടുത്തത് മിഥുനക്കൂറുകാർക്ക് രാഹു ഒൻപതാം ഭാവത്തിലും കേതു മൂന്നാം ഭാവത്തിലും വരികയാണ്. ആയതിനാൽ മിഥുനക്കൂറിൽപ്പെട്ട മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്ര ജാതർക്ക് കേതു നല്ല സമയത്തെ നല്ല ഫലത്തെ പ്രദാനം ചെയ്യുമെങ്കിലും രാഹു അത്ര കണ്ട് നല്ല ഫലത്തെ പ്രദാനം ചെയ്യുന്നതല്ല. സമ്മിശ്ര ഫലത്തിനാണ് കൂടുതൽ സാധ്യത. ആയതിനാൽ തന്നെ ഒന്നിലും അമിതാവേശം കാണിക്കരുത്. സ്വന്തം കഴിവുകൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കാൻ ശ്രമിക്കുക. ഏത് സാഹചര്യത്തിലും ആത്മവിശ്വാസവും വിവേകവും കൈവിടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ വിലപിടിപ്പുള്ള രേഖകളോ മറ്റ് വസ്തുക്കളോ നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കേണ്ടതാണ്. ഇതൊക്കെയാണെങ്കിലും കേതുവിൻ്റെ പ്രഭാവത്താൽ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ബന്ധുക്കളുടെയും സഹോദരങ്ങളുടെയും മറ്റും പിന്തുണ ലഭിക്കും. ജീവിതത്തിൽ കടന്നുവരുന്ന എല്ലാ വെല്ലുവിളികളെയും ഈശ്വരാധീനവും മനോധൈര്യവും വർദ്ധിപ്പിച്ച് മറികടക്കാൻ ഈ കേതുവിൻ്റെ മാറ്റം നിങ്ങൾക്ക് സഹായകമായി തീരും. പൂർവകാല നിക്ഷേപങ്ങളിൽ നിന്നും ഗുണഫലങ്ങൾ അല്ലെങ്കിൽ ലാഭം ലഭിക്കുന്നതായിരിക്കും. മിഥുനക്കൂറുകാർക്കും ഈ രാഹുകേതു മാറ്റം സമ്മിശ്ര ഫലത്തെ തന്നെയാണ് പ്രദാനം ചെയ്യുക. അടുത്തതായി കന്നിക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളായ ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര അര എന്നിവർക്ക് രാഹു 6ലേക്കും കേതു 12ലേക്കും മാറി വരുന്നതിനാൽ സമ്മിശ്ര ഫലത്തെ തന്നെ കൊടുക്കുന്നതായിരിക്കും. ദീർഘകാലമായി അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങളിൽ നിന്നും ഇവർക്ക് രക്ഷപ്പെടാനും കഴിയും. ആത്മവിശ്വാസവും ഉന്മേഷവും വർദ്ധിക്കുന്നതായി കാണപ്പെടും. നിങ്ങൾക്ക് ചുറ്റുമുള്ളവരുടെ പിന്തുണ ലഭിക്കുന്നതാണ്. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകും. ശത്രുക്കളിൽ നിന്നും ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്ക് ഈ സമയം രക്ഷപ്പെടാൻ കഴിയും.
ശത്രുക്കൾ നിഷ്പ്രഭരായി തീരുന്നതാണ്. അതുപോലെ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ധനവരവ് ഉണ്ടാകുമെങ്കിലും അതിൻ്റെ ഇരട്ടിയായി ചിലവുകളും വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായി നിക്ഷേപം നടത്തുമ്പോഴും മറ്റും ഒന്നിലധികം പ്രാവശ്യം ചിന്തിച്ച് ചെയ്യുക. ഇവർക്കും രാഹുകേതുമാറ്റം ഗുണദോഷ സമ്മിശ്രം ഫലത്തെ തന്നെ പ്രദാനം ചെയ്യുന്നതാണ്. അടുത്തതായി തുലാക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളായ ചിത്തിര അര, ചോതി, വിശാഖം മുക്കാൽ എന്നിങ്ങനെ ഈ തുലാം രാശിക്കാർക്ക് രാഹു അഞ്ചാം ഭാവത്തിലേക്കും കേതു 11-ാം ഭാവത്തിലേക്കും വരികയാണ്. സന്താനങ്ങളാൽ ബുദ്ധിമുട്ടനുഭവിക്കാൻ ഇടവരാം. സന്താനങ്ങളുടെ പഠിപ്പ്, വിവാഹം എന്നിവയിൽ തടസ്സങ്ങൾ നേരിട്ടേക്കാം. മാനസിക പിരിമുറുക്കം ഉണ്ടാകാം. അതുപോലെ ഇവർ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഉദരസംബന്ധമായ രോഗങ്ങൾ വന്നു ചേരാൻ സാധ്യത കാണുന്നു. സാമ്പത്തികമായി ഈ സമയം ഇവർ നല്ല മുന്നേറ്റം കാണപ്പെടുന്നതാണ്. നാനാ തുറകളിൽ നിന്നും ധനലാഭം പ്രതീക്ഷിച്ചും പ്രതീക്ഷിക്കാതെയും വന്നു ചേരും. അതുപോലെ പല സ്രോതസ്സുകളിൽ നിന്നും വരുമാനം ഇവർക്ക് വന്നു ചേരുന്നതാണ്. തുലാം രാശിക്കാരും രാഹു അഞ്ചാം ഭാവത്തിൽ വരുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളും അതുപോലെ കേതു 11-ാം ഭാവത്തിൽ വരുന്നതിൻ്റെ ഗുണഫലങ്ങളും അനുഭവിക്കാൻ ഇടവരുന്നതാണ്. ഇവർക്കും രാഹുകേതു മാറ്റം സമ്മിശ്ര ഫലത്തെ തന്നെയാണ് പ്രദാനം ചെയ്യുന്നതായി കാണുന്നത്. ഇന്ന് നാം ഇവിടെ പറഞ്ഞിരിക്കുന്നത് മെയ് 18-ാം തീയതി കടന്നുവരുന്ന രാഹുകേതു മാറ്റത്താൽ സമ്മിശ്ര ഫലം ലഭിക്കുന്ന രാശിക്കാരെ കുറിച്ചാണ്. ഇവർ ശ്രീ പരമേശ്വരനെയും ഗണപതി ഭഗവാനെയും പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.